നമസ്കാരം. പ്രശസ്ത കവി ശ്രീ ഒ എൻ വി കുറുപ്പിന്റെ ഭൂമി എന്ന കൊച്ചു കവിതയാണ് ഞാൻ ഇന്ന് ചൊല്ലുന്നത്.
കാണെ കാണെ വയസ്സാവുന്നു മക്കൾക്കെല്ലാം, എന്നാലമ്മേ വീണക്കമ്പികൾ മീട്ടുകയല്ലേ നവതാരുണ്യം നിൻ തിരുവുടലിൽ. കാണെ കാണെ വയസ്സാവുന്നു മക്കൾക്കെല്ലാം, എന്നാലമ്മേ വീണക്കമ്പികൾ മീട്ടുകയല്ലേ നവതാരുണ്യം നിൻ തിരുവുടലിൽ.
ഇന്നലെ ഇവിടെ കുഞ്ഞിക്കാലടി അടയാളത്താൽ പൂക്കളമെഴുതി,
ഇന്നവർ വാഴ്വിൻ വൻചുമടേറ്റി നടന്നിടുന്നു പാഴ്ചുവടോ നീ. ഓരോ വട്ടവും ഓണക്കളിയുടെ താളമയഞ്ഞിടുന്നു ഞങ്ങളിൽ. ഓണനിലാവിൻ പുടവയൊടുത്താൽ അമ്മയ്ക്കിന്നും പുതുലാവണ്യം. സർഗലയങ്ങളിൽ ഒരുപോൽ പുളകം കൊള്ളൂ നീ, പുതുനാമ്പുകളുണരുന്നൊപ്പമതിൻ്റെ ഞരമ്പുകളിൽ പുഴുപോലെ അരിച്ചു നടപ്പൂ ജീർണത.
പൂവിനൊരു പകൽ,
പൂവിനൊരു പകൽ, പൂർണ്ണേന്ദുവിനൊരു രാവൊരു ശസ്സിനു തിരുനെറ്റിയിലെ പൂവിരിയും വരെ ഒരു പുരുഷായുസ്സൊരു പിടി നീർപോളകൾ പൊലിയും വരെ.
പൂവും ഉഷസ്സും ഞാനും നിമിഷത്തിരകളിലൊഴുകിപ്പോകെ, മറ്റൊരു പൂവും മറ്റൊരു ഉഷസ്സും മറ്റൊരു ഞാനും
കനകക്കണ്ണികൾ കോർക്കേ. നശ്വരനാദ കണങ്ങൾ ഞങ്ങളനശ്വരതേ നിൻ സംഗീതത്തിൻ നിശ്ചിതമാം സ്വരവിന്യാസത്തിനു പൂർണ്ണത ചേർത്തമൃതം നുകരുന്നു.
നന്ദി.